ഓം ശ്രീ മഹാഗണപതയേ നമഃ. ജ്യോതിഷ സംഗീതയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ വീഡിയോ ജ്യോതിഷത്തിൻ്റെ പൊതുഫലം മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിൽ ബുധൻ 2024 ഒക്ടോബർ 10 മുതൽ തുലാം രാശിയിലേക്ക് ശുക്രൻ്റെ അധിപക്ഷേത്രത്തിലേക്ക് പകർന്ന് സഞ്ചരിക്കുമ്പോൾ ഈ 15 നാളുകാർക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും രാജയോഗപ്രദമായിട്ടുള്ള അനുഭവങ്ങളും നൽകും. വിദ്യാകാരകനും കുടുംബകാരകനും മാതുലകാരകനും വാക്ക് സാമർഥ്യം, എഴുത്തുകുത്തുകൾ, ഗണിതം എന്നിവയുടെ കാരകത്വവും കൂടിയായതിനാലും ഇതിൻ്റെയൊക്കെ ഗുണഫലങ്ങൾ ഈ 6 രാശി 15 നാളുകാർക്ക് ഗുണഫലങ്ങൾ നൽകും. ഉന്നത വിദ്യാഭ്യാസത്തിനും മറ്റ് തസ്തികളിൽ പഠിക്കുന്നവർക്കും വിജയ സാധ്യതയും ഉണ്ടാകും. കേസുകളിൽപ്പെട്ടവർക്ക് അനുകൂല വിധിയുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സാമ്പത്തികാഭിവൃദ്ധിയും ഉണ്ടാകും. മാതാവിനും ബന്ധുക്കൾക്കും സുഖജീവിതം ഉണ്ടാകും. വാക്ക് സാമർഥ്യവും എഴുത്തുകുത്തുകളിലും മറ്റ് ഇടപാടുകളിലും സാമർഥ്യവും ഉണ്ടാകും. മറ്റ് വരുമാനങ്ങളും ലഭിക്കും. കൃഷിയിൽ നിന്നോ കന്നുകാലി മൃഗങ്ങളിൽ നിന്നോ ലാഭം ലഭിക്കും. വക്കീൽ, അധ്യാപകന്മാർ, ബാങ്ക് തസ്തികളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായ സമയമാണ്. ശുക്രക്ഷേത്രമായ തുലാം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ പുതിയ കുടുംബ ബന്ധങ്ങൾക്കും വിവാഹ ജീവിതത്തിനും വഴിതെളിയിക്കും. കുടുംബത്തിൽ ഒത്തുചേരലും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതിനുള്ള അവസരമുണ്ടാകും. വാതപിത്ത കഫ ദോഷങ്ങൾ ഉള്ളവർക്ക് ആശ്വാസമാണ്. ദേഹസുഖവും മനസ്സന്തോഷവും കൈവരിക്കും.
ദേശം വിട്ട് പുറത്തുപോയി ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമായി ഭവിക്കും. സർക്കാരിൽ നിന്നോ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നോ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷനോ സാമ്പത്തിക നേട്ടമോ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുജന തർക്കങ്ങളിൽ പെട്ടവർക്കും കുടുംബ തർക്കങ്ങളിൽ പെട്ടവർക്കും അത് രമ്യതയിൽ കലാശിക്കാനുള്ള മാർഗവും അവസരവും അതിനുവേണ്ടി മുൻകൈയെടുക്കാനും സാധിക്കും. ഈ 15 നക്ഷത്രത്തിൽപ്പെട്ടവർ ആരാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക മുക്കാല് രോഹിണി മകീര്യമര നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ആറാം കൂറിലുള്ള ബുധൻ്റെ സഞ്ചാരം മുകളിൽ പറഞ്ഞ അനുഭവത്തിന് പുറമെ വിചാരിച്ച കാര്യങ്ങൾക്കുള്ള അനുകൂല വിജയവും എല്ലാവിധ സൗഭാഗ്യവും തൊഴിലിൽ സ്ഥാനഗുണവും നേടിത്തരും. ആരോഗ്യവും മനോധൈര്യവും കൈവരിക്കും. കർക്കടകം രാശിയിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് നാലാം കൂറിലുള്ള ബുധൻ്റെ സഞ്ചാരം അപവാദ ദോഷങ്ങളുള്ളവർക്ക് ദോഷങ്ങൾ മാറി പ്രതാപശക്തി വീണ്ടെടുക്കുവാനും സാധിക്കും. ബന്ധുക്കളുമായി സൗഹൃദങ്ങളും കൂടിച്ചേരലും പൊതുജനങ്ങളുമായിട്ടുള്ള കൂടിച്ചേരലും പൊതുപ്രവൃത്തിയിൽ പങ്കെടുക്കുന്നതിനും അവസരമുണ്ടാകും. മറ്റ് എല്ലാ കാര്യങ്ങളിലും ഉത്സാഹവും ചുറുചുറുക്കും ചെയ്യാനും സാധിക്കും. വീട് സ്ഥലം വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ അനുകൂലമായിട്ട് സമയവും കൂടിയാണ്. സാമ്പത്തികമായും ജോലി സംബന്ധമായും നേട്ടങ്ങൾ ലഭിക്കും. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാലത്തം ചിത്രാര നക്ഷത്രക്കാർക്ക് രണ്ടാം കൂറിൽ സഞ്ചരിക്കുന്ന ബുധൻ കുടുംബസുഖവും സാമ്പത്തിക ലാഭവും കൈവരിക്കും. നല്ല വാക്കുകൾ പറയുന്നതും മറ്റുള്ളവരുടെ അംഗീകാരവും മനസ്സന്തോഷവും കൈവരിക്കുകയും ചെയ്യും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാകും. പെട്ട നക്ഷത്രക്കാർക്ക് 11-ാം കൂറിലുള്ള സഞ്ചാരം ആഗ്രഹിച്ച കാര്യങ്ങൾക്കുള്ള നേട്ടവും സന്തോഷമുള്ള കുടുംബസുഖവും ദാമ്പത്യസുഖവും വന്നു ചേരും. മക്കളുടെ കാര്യങ്ങൾക്ക് ഗുണവും അവരുമായിട്ടുള്ള ഉല്ലാസയാത്ര അവസരങ്ങളുമെല്ലാം സാധിക്കുന്നതാണ്. തൊഴിലിൽ സ്ഥാനഗുണമോ സാമ്പത്തിക നേട്ടമോ കൈവരിക്കുന്നതാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര നക്ഷത്രക്കാർക്ക് 10-ാം കൂറിലുള്ള ബുധൻ്റെ സഞ്ചാരം ജോലിയിൽ സ്ഥാനഗുണവും അംഗീകാരവും സാമ്പത്തിക ലാഭവും ലഭിക്കും. ദേഹസുഖവും ആരോഗ്യവും കൈവരിക്കും. ജോലി തേടുന്നവർക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പോകാനോ അവിടെ ജോലി ചെയ്യുന്നവർക്കോ ഗുണകരമായിട്ടുള്ള സമയവും കൂടിയാണ്. വീട് പണി തടസ്സമില്ലാതെ മുന്നോട്ടു പോകും. ഗൃഹാരംഭ പ്രവേശ കർമാദികൾക്ക് ഗുണകരമായി ഭവിക്കും. ക്രയവിക്രയം, മറ്റ് ബിസിനസ് ഇടപാടുകൾക്ക് നേട്ടവും കാര്യഗുണവും ഉണ്ടാകും. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാലി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് എട്ടാം കൂറിൽ സഞ്ചരിക്കുന്ന ബുധൻ കാര്യഗുണവും മറ്റെല്ലാ സൗഭാഗ്യങ്ങളും നേടിത്തരും. ആരോഗ്യവും മനോധൈര്യവും കൈവരിക്കും. ശത്രു തടസ്സങ്ങൾ അകലുകയും ദോഷാരോപണങ്ങളിൽപ്പെട്ടവർക്ക് ദോഷങ്ങളെല്ലാം മാറി നല്ല അഭിപ്രായങ്ങൾ പറയുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾക്കുള്ള നേട്ടവും മക്കളോടുകൂടിയുള്ള സന്തോഷ ജീവിതവും ഗൃഹത്തിൽ സാമ്പത്തികമായി വരവോ ധാന്യ സമ്പത്തോ ലഭിക്കും. രോഗശമനവും ആരോഗ്യവും ഉണ്ടാകും. അങ്ങനെ ഈ 6 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും കാര്യഗുണവും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഈ ബുധരാശിമാറ്റം തുലാം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. ഇത് പൊതുഫലമായതിനാലും ജാതക ദശാപഹാര ചിന്തയും നക്ഷത്രക്കാരുടെ ഗ്രഹനിലക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.